ഹലോ, അപ്പോൾ നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. yathra എന്ന് പറയുമ്പോൾ ഒരു mysore yathra. 2 ദിവസത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ കൂടി പ്ലാൻ ചെയ്ത് പോകുന്നൊരു യാത്രയേ അല്ല, പെട്ടെന്നുണ്ടായ തോന്നലിൻ്റെ പുറത്ത് അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം പുലർച്ചെ 5 മണിയാണ്. നമ്മൾ ആ സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ദേ സൂര്യനെ കുതിച്ച് ചെറിയ വെട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. 5:45 ഇപ്പോൾ സമയം. ചെറിയ ചെറിയ ടു വീലേഴ്സും കുറച്ച് യാത്രക്കാരും ആളുകളൊക്കെ അങ്ങനെ റോഡിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്നത് നിലമ്പൂർ ഫോറസ്റ്റാണ്. നിലമ്പൂർ ഫോറസ്റ്റിലെത്തിയപ്പോൾ സമയം ഒരു 7:45. സൂര്യൻ ഉദിച്ച് പൊങ്ങുന്ന ആ ഒരു ചെറിയ വെളിച്ചവും ആ ഇടതൂർന്ന കാടും എല്ലാം കൂടെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നല്ലൊരു ഫീലായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ തേക്ക് മ്യൂസിയം. നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ? ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ yathra മുന്നോട്ട് പോയി. നമ്മൾ വഴിക്കടവ് എത്തിയപ്പോഴായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവിടെ ഒരു മാളു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ഫുഡും നല്ല സർവീസും ആയിരുന്നു കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ നൂലപ്പവും കടലക്കറിയും പിന്നെ പൊറോട്ടയും ഫിഷ് കറിയും കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. എൻ്റെ കയ്യിൽ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അങ്ങനെ ചുരം കയറാൻ തുടങ്ങി. ഇതാണ് കേട്ടോ നാടുകാണി ചുരം. അതിൻ്റെ സൈഡ് വ്യൂ നല്ല ഭംഗിയുണ്ടായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയ രീതിക്ക് മഞ്ഞും കോടയും എല്ലാം ആയിട്ട് അങ്ങനെ ആ ഭാഗം മുഴുവൻ കാണുന്നുണ്ടായിരുന്നു. എനിക്കത് ക്യാമറയിൽ ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നേ. പിന്നെ മുളങ്കാടുകളും ഇടതൂർന്ന കാടും അതിനിടയിലുള്ള റോഡും കയറ്റവും ചുരവും എല്ലാം ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലം. അങ്ങനെ നമ്മൾ ആ yathra മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ചില ഭാഗത്ത് റോഡ് ഭയങ്കര മോശമായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ചില പ്രത്യേക സ്ഥലങ്ങളിലെത്തുമ്പോൾ റോഡിൽ ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇത് ആ വ്യൂ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. താഴേക്ക് നോക്കുമ്പോൾ ആ മലകളും അടുത്ത ആ ക്ലൗഡും എല്ലാം കൂടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങൾ എനിക്ക് കാണാൻ ഇഷ്ടമുള്ള കാഴ്ചകളിലൊന്നാണ് കേട്ടോ തേയിലത്തോട്ടങ്ങൾ. ഭയങ്കര ഭംഗിയല്ലത് കാണാൻ. ഒരു പ്രത്യേക ആകൃതിയിൽ കൃത്യമായി വെട്ടി ഒതുക്കി കേക്ക് വെട്ടി വെച്ച പോലെയോ അങ്ങനെ എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു ഭംഗിയാണതിന്. അതെങ്ങനെ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ ആ ചുരം കയറി കഴിഞ്ഞ് പിന്നെ ആ ഭാഗത്ത് ഒരുപാട് തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കും. ഞാൻ വേറൊന്നും സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷേ എനിക്ക് പുറത്തെ കാഴ്ചകൾ കാണണം, അതെനിക്ക് നിർബന്ധമാണ്. ഞാൻ ഇവിടെ ഒരു 100 വട്ടം പോയ വഴിയാണെങ്കിലും വീണ്ടും ആ വഴിക്ക് പോകുമ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലോ ആ വഴിയിൽ കാണുന്ന ഓരോ മരങ്ങളും ഓരോ ബിൽഡിങ്ങും ഓരോ വീടുകളും ഓരോ പൂക്കളും എല്ലാം എനിക്ക് വീണ്ടും വീണ്ടും ഒരു പുതുമയുള്ള കാഴ്ച പോലെ തോന്നാറുണ്ട്.
ഞാനിപ്പോൾ ഒരു yathra പോവുകയാണെങ്കിൽ അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ എപ്പോഴും എൻജോയ് ചെയ്യുക നമ്മളാ പിന്നിട്ട വഴികൾ, ആ വഴിയോരത്ത് കണ്ട കാഴ്ചകൾ, അതൊക്കെ ആയിരിക്കും. എനിക്കതൊക്കെ ഒരു പ്രത്യേക അനുഭൂതി തരുന്ന സംഭവങ്ങളാണ്. ദേ നമ്മളിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂരാണ്. ഇവിടെ നമുക്ക് ഇനിയും 110 കിലോമീറ്ററോട് പോകാനുണ്ട്. ഊട്ടിക്ക് പോകാനാണെങ്കിൽ 50 കിലോമീറ്റർ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ വെറുതെ തമാശയ്ക്ക് ഡെസ്റ്റിനേഷൻ മാറ്റി പിടിച്ചാലോ എന്ന് വരെ ഒന്ന് ചിന്തിച്ചു. ഊട്ടിയിലിപ്പോൾ നല്ല ക്ലൈമറ്റ് ആണല്ലോ, പിന്നെ ഫ്ലവർ ഷോയും കൂടെ. തിരക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഞാനിങ്ങനെ റോഡ് സൈഡിൽ കാണുന്ന കടകളുടെ പേര്, ബോർഡിൽ കൊടുത്തിട്ടുള്ള പ്ലേസിൻ്റെ പേര് വെച്ച് സ്ഥലം കണ്ടുപിടിക്കുക, പിന്നെ മുന്നിൽ പോകുന്ന വണ്ടിയുടെ രജിസ്ട്രേഷൻ നോക്കി KL ആണോ KA ആണോ TN ആണോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതേ റോഡ് സൈഡിൽ കുറച്ച് ചേട്ടന്മാർ മാംഗോ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത പീസുകളാക്കിയിട്ട് പേപ്പർ കപ്പ് ഉണ്ടാവുമല്ലോ, അതിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു 4-ഓ 5 പീസൊക്കെയാണ് ഉണ്ടാവുള്ളൂ കേട്ടോ മാംഗോയും പൈനാപ്പിളും ഒക്കെ. പക്ഷേ അതിന് 50 രൂപയൊക്കെയാണ് ഒരു ഗ്ലാസ്സിനായിട്ട് പറയുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ എന്തായാലും വാങ്ങിച്ചില്ല. അങ്ങനെ നമ്മളിതേ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ഗേറ്റ് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന വഴിയെന്ന് പറയുമ്പോൾ അതൊരു forest ഏരിയയാണേ. ഇനി നമുക്ക് കുറച്ച് ദൂരം ഈ കാട്ടിലൂടെ yathra ചെയ്യാം. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും വെർത്തായി ഫീൽ ചെയ്തത് ഈ കാട് തന്നെയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ കാട്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോ. എന്താ പറയുക, നല്ല വീതിയുള്ള റോഡിൻ്റെ ഇരുവശത്തും വലിയ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന അടിക്കാടൊന്നുമില്ലാത്ത നല്ല ഭംഗിയുള്ള കാട്. ഈ കാടിൻ്റെ ഭംഗിയെന്നൊക്കെ പറയുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലേ. ഇതേ നോക്കിക്കേ, കാടിൻ്റെ സൈഡിലായിട്ട് റോഡിനോട് ചേർന്ന് തന്നെ ഒരുപാട് മാനുകൾ കൂട്ടമായിട്ട് നിന്ന് മേയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നിറയെ മാനുകളുണ്ടായിരുന്നു. ഞാൻ ഈ യാത്രയിൽ ഒരുപാട് മാൻകൂട്ടത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് റോഡ് സൈഡിലൊക്കെ വന്നവർ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ അടുത്തുനിന്നുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാഴ്ചകൾ, നമുക്കതൊരു ആകാംക്ഷയല്ലേ അല്ലേ കാണുമ്പോൾ. നമ്മൾ കാണാത്ത കാഴ്ചകൾ അങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊരു സന്തോഷവും ആകാംക്ഷയും കൗതുകവും എല്ലാം കൂടെ ചേർന്ന് അങ്ങനെ വരുമല്ലേ. എനിക്ക് പൊതുവേ നഗരപ്രദേശങ്ങളെക്കാൾ കൂടുതലായി കാട്, നാട്ടിൻപുറം, മരങ്ങൾ അങ്ങനെയൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഈ വിഷ്വൽസൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതേ നോക്കിക്കേ, സൈഡിലൊരു പുഴ ഭംഗിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നത് പോലെയല്ല കേട്ടോ, നമ്മൾ നേരിട്ട് ആ വിഷ്വൽസ് എല്ലാം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞു തരാൻ പറ്റാത്തതാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ദേ ഇതാണ് കേട്ടോ ഗ്രേ ലങ്കൂർ, ഹനുമാൻ ലങ്കൂർ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ ഹനുമാൻ കുരങ്ങുകൾ. ഇന്ത്യയിൽ കേരള, കർണാടക, ഗോവ എന്നീ സ്റ്റേറ്റുകളിലുള്ള പശ്ചിമഘട്ട വനങ്ങളാണ് ഇവരുടെ മെയിനായിട്ടുള്ള ആവാസ കേന്ദ്രങ്ങൾ. മാനുകളുടെ അടുത്തുനിന്നുള്ള വിഷ്വൽസ് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ദേ കണ്ടോളൂ കേട്ടോ, പുള്ളി മാനുകളാണേ.
കുറച്ച് കാലം മുൻപ് ഭയങ്കര ഫേമസ് ആയ ഒരു യാത്രയായിരുന്നു മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര. ആ യാത്രയിൽ പറയുന്ന മസിനഗുഡിയും മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയും ഒക്കെ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇതാണ് മസിനഗുഡിയിലേക്കുള്ള വഴി. ആ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന നിറയെ പൂവാകെയെല്ലാം പൂത്ത് നിൽക്കുന്ന വഴി കണ്ടോ, ആ റോഡ് വഴിയാണ് പോവുക കേട്ടോ. മുതുമലൈ ചെക്ക് പോസ്റ്റ് ഈ ഒരു ഭാഗമാണ് തമിഴ്നാട് കർണാടക സ്റ്റേറ്റുകളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി. ഇതാ കാണുന്ന പാലം കണ്ടോ, അതാണ് ആരി ഗൗഡർ ബ്രിഡ്ജ്. കർണാടക തമിഴ്നാട് സ്റ്റേറ്റുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണിത്. 1936 റാവ് ബഹദൂർ HB Ari Gowdar ഇവിടുത്തെ ഡിസ്ട്രിക്ട് ബോർഡ് ചെയർമാൻ സമയത്താണ് കേട്ടോ ഈ പാലം പണി കഴിപ്പിക്കുന്നത്. ഈ കാണുന്ന ഗേറ്റിനപ്പുറം കർണാടക സ്റ്റേറ്റ് ആണ്. Welcome to Karnataka state. They gate കണ്ടോ നിങ്ങൾ? ആ കാണുന്നത് കണ്ടോ, അതാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ എൻട്രൻസ്. അതായത് നമ്മൾ ഇത്ര നേരം ട്രാവൽ ചെയ്ത forest ഉണ്ടല്ലോ, മുതുമലൈ ടൈഗർ റിസർവ്, അത് തമിഴ്നാട് സ്റ്റേറ്റിലായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് മാറിയപ്പോൾ ആ ഫോറസ്റ്റും സ്റ്റേറ്റിൻ്റെ ആ ഒരു ബോർഡറിൽ വെച്ച് ഡിവൈഡ് ആകുമല്ലോ. അപ്പോൾ ഇനി കർണാടക സ്റ്റേറ്റിൽ വരുന്ന ഫോറസ്റ്റിൻ്റെ പേരാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 30 രൂപയാണെന്ന് തോന്നുന്നു, എന്തോ ഒരു ചെറിയ ചാർജ് ഈടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് അറിഞ്ഞുകൂടാ എന്തിനുള്ളതാണെന്ന്. ആ forest എൻജോയ് ചെയ്യാനുള്ള ചാർജാണോ അതോ റോഡ് യൂസ് ചെയ്യുന്നതിനുള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലോട്ട് കയറിയപ്പോൾ തൊട്ട് ഒരുപാട് കാണുന്നതാണ് ഈ വാർണിംഗ് ബോർഡ്സ്. ഇപ്പോഴും കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് വാർണിംഗ് ബോർഡ്സ് സൈഡിലായിട്ട് ഒരുപാട് കാണാനുണ്ട്. അതായത് നമ്മൾ ഈ അനിമൽസിനെ ഫീഡ് ചെയ്യാനോ ഫോട്ടോ എടുക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കാനോ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡിൽ ടൈം സ്പെൻഡ് ചെയ്യാനോ ഒന്നും പാടില്ല. കാരണം അവിടെ കടുവ, പുലി, ആന തുടങ്ങിയിട്ടുള്ള എല്ലാ വൈൽഡ് അനിമൽസും ഉള്ളൊരു കാടാണ്. അപ്പോൾ ആ മൃഗങ്ങളുടെ ഭാഗത്തിന് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ അവരങ്ങനെ പറയുന്നത്. നമ്മളിവിടെയും വീണ്ടും ധാരാളമായി കണ്ടത് മാനുകളെ തന്നെയാണ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് രണ്ടെണ്ണം ദേ അവിടെ നിന്ന് കുത്തുകൂടുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ ആ കാട്ടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒരു 11:45 കൂടിയിട്ട് ആ forest ഏരിയയുടെ പുറത്ത് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ റോഡ് സൈഡിൽ കണ്ടിട്ടുള്ള ഒരു ചെറിയ കടയുടെ മുന്നിൽ വണ്ടി ഒന്ന് സൈഡാക്കി കുറച്ച് സമയം ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു.
എൻ്റെ ഹസ്ബൻഡ് ദേ ആൾക്കൊരു ചായയും എനിക്കൊരു ബോട്ടിൽ ജ്യൂസും പിന്നെ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് ദേ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. എനിക്കും ആൾക്കോ വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്രൈവ് ചെയ്തതിൻ്റെയോ ട്രാവൽ ചെയ്തതിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ആയതുകൊണ്ട് സംസാരിച്ച് കഥകളൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒട്ടും ടയേർഡല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച. അതേ നോക്കിക്കേ, റോഡിൻ്റെ രണ്ട് സൈഡിലും പൂവാകി ഉണ്ടാവുമല്ലോ, വാഗമരം, അതിങ്ങനെ പൂത്ത് പരന്ന് കിടക്കുമായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വണ്ടി വീണ്ടും ഒന്ന് സൈഡാക്കി അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് രണ്ടുപേരും കൂടെ സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് വീണ്ടും മുന്നോട്ട് പോയത് കേട്ടോ. എനിക്ക് ഈ വാഗയൊക്കെ പൂത്ത് കിടക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാഴ്ചയാണേ. പിന്നെ അവിടെ നിന്നുള്ള യാത്രയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള തേനീച്ച കൃഷിയാണ് കേട്ടോ ഇതുപോലെ കാണുന്നുണ്ടായിരുന്നു. റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്ലോട്ടുകളിൽ ഇതുപോലെയുള്ള ബോക്സുകൾ വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ പ്യുവറായിട്ടുള്ള ഹണിയാണെന്ന് പറഞ്ഞിട്ട് ദേ കണ്ടോ തേൻ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ടെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ റോഡിൻ്റെ സൈഡിൽ ഇതേപോലെ ചെറിയ പ്ലോട്ടുകളിലായിട്ട് വളരെ കുറച്ച് മാത്രം സൂര്യകാന്തി കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ അല്ലല്ലോ, സീസൺ ആയിരുന്നെങ്കിൽ ഒരുപാട് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് നിറയെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. mysore സൂവിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഹോട്ടൽ ആശീർവാദിലാണ് കേട്ടോ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദേ ഈ കാണുന്നതാണ് കേട്ടോ ഹോട്ടൽ ആശീർവാദ്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. തേർഡ് ഫ്ലോറിലായിരുന്നു ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. റൂമിലേക്ക് പോയി. ഇതേ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ശേഷം ഞങ്ങളൊന്ന് ഫ്രഷായി കുറച്ച് സമയം വിശ്രമിച്ചു. എന്നിട്ട് മേലെ താഴേക്ക് ഇറങ്ങി കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അവിടെ നിന്ന് തന്നെയായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഫുഡ്. ഞാൻ അവിടുന്ന് കഴിച്ച എല്ലാ ഫുഡും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. നല്ല ബിരിയാണിയായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ bye and thank you so much all of you.